Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
7 ദിവസം നീണ്ടു നിൽക്കുന്ന മകരച്ചൊവ്വ മഹോത്സവത്തിന് മുള്ളൂർക്കര തെക്കേക്കര ശ്രീ കുറുമ്പക്കാവിൽ ഉത്സവാന്തരീക്ഷത്തിൽ കൊടികയറി.
7 ദിവസം നീണ്ടുനിൽക്കുന്ന മകരചൊവ്വ മഹോത്സവത്തിന് മുള്ളൂർക്കര തെക്കേക്കര ശ്രീ കുറുമ്പക്കാവിൽ ഉത്സവാന്തരീക്ഷത്തിൽ കൊടികയറി. ഇനി മുതൽ 7 ദിവസം വിവിധ പരിപാടികൾ ക്ഷേത്രത്തിൽ നടക്കും. എല്ലാ ദിവസവും പുലരിവിളക്ക്, പൂജകൾ, ചുറ്റുവിളക്ക്, നിറമാല, ഭജന, പ്രസാദ വിതരണം, പറ സമർപ്പിക്കൽ എന്നിവ നടക്കും. ബുധനാഴ്ച വൈകിട്ട് നടന്ന കൊടിയേറ്റ കർമ്മങ്ങൾക്ക് ക്ഷേത്രം പൂജാരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സുകുമാരൻ കൊടിയുയർത്തൽ കർമ്മം നിർവഹിച്ചു. മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി കളരിക്കൽ സേതു പണിക്കർ താളിയോലയിൽ രചിച്ച് തയ്യാറാക്കിയ ശ്രീ ദേവി മാഹാത്മ്യം ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. തുടർന്ന് അതിഗംഭീരമായ മേളവും വൈകിട്ട് 7 മണിക്ക് ഇരുനിലങ്കോട് രാഘവൻ പാർട്ടി അവതരിപ്പിക്കുന്ന അതിഗംഭീരമായ ഭജനയും നടക്കും. മകരച്ചൊവ്വ ദിവസമായ 14-ാം തീയതി കലാമണ്ഡലം വിനയം പാർട്ടി അവതരിപ്പിക്കുന്ന അതിഗംഭീരമായ പഞ്ചവാദ്യം ഗജവീരന്റെ എഴുന്നള്ളിപ്പോടുകൂടി മുള്ളൂർക്കര തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലത്തിന്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk CCV.